സമയം 3 മണിയാവാനായല്ല. 3:15ആകുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ കയറേണ്ടതാണ്. ആ പെണ്ണിനോ അങ്ങനത്തെ വിചാരമില്ല. എന്നാ പിന്നെ അവളെ അമ്മയല്ലേ ഇതെല്ലാം പറഞ്ഞു കൊടുക്കണ്ട്. ശ്ശോ. ശ്ശോ. വിളിച്ചു നോക്കണ്ടായി. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ആ മോളെ, സൂക്ഷിച്ചിട്ടിറങ്ങി കുഞ്ഞിനെല്ലാം എടുത്തിട്ട്. അമ്മ മഞ്ഞളും വെള്ളം ഉയ്യാൻ എടുത്തിട്ട് വരട്ടെ. ആ ശരി അമ്മേ. ഞാൻ എടുക്കണ മോളെ കുഞ്ഞിനാ? വേണ്ട അമ്മ, ഞാൻ എടുത്തോളൂ. സൂക്ഷിച്ചിറങ്ങ്, സൂക്ഷിച്ചിട്ട്. നേരെ എന്റെ മക്കളെ കണ്ണെല്ലാം പോട്ടെ. വാ, കേറി വാ. അത് ആലോചിച്ച് കേറിട്ടോ അവിടെ. ആ.
ആ മോളെ, കുഞ്ഞിന്റെ അമ്മേനെ കൊടുക്ക്. ഓ, അമ്മമ്മന്റെ മോനെ, എത്ര സമയമായി അമ്മമ്മ കാത്തിരിക്കുന്നു. ഓ ഓ ഓ, വീട് കണ്ട, എന്റെ മോന്റെ വീട് കണ്ട, ഇതാണ് എന്റെ മോന്റെ വീട്. ആ ആ ആ ആ. ഉമ്മ ഉമ്മ ഉമ്മ. ഉമ്മ. അമ്മേ, സൂക്ഷിച്ചിട്ടെടുക്കണേ. ഓനങ്ങനെ ഒരുപാട് അമർത്തി എടുക്കുന്നത് ഇഷ്ടമല്ല. നമ്മളാരും അങ്ങനെ എടുക്കില്ല. ഉം. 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 അമ്മേ, ഇതുപോലെ കിടത്തിയിട്ട് നമ്മൾ എടുത്തിട്ടില്ല ഇതുവരെയായിട്ട്. ഇങ്ങനെ കുത്തനെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല. ഇപ്പഴേ അങ്ങനെയല്ലേ എടുക്കാനായോന്ന്. 3 മാസമായില്ലേ, ഇനിയിപ്പോൾ ഇങ്ങനെ എടുത്ത ഒരു പ്രശ്നവുമില്ല. നിന്റെ ഭർത്താവടക്കം 3 മക്കളെ പെറ്റി വളർത്തിയതാ ഞാൻ. അവർക്കൊന്നും ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടല്ല. അത് മോള് വേറെ വിചാരിച്ച് പറഞ്ഞതല്ല ജാനേട്ടി. പണ്ടത്തെ കാലമൊന്നുമല്ല, ഇപ്പത്തെ പിള്ളേരെല്ലാം യൂട്യൂബിൽ നോക്കിയിട്ടല്ലേ മനസ്സിലാക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എത്ര എത്ര നല്ല നല്ല ഡോക്ടർമാർ ചാനലാന്നറിയില്ലത്. അതെ അതെ, യൂട്യൂബ് നോക്കിയിട്ട് കുഞ്ഞിനെ വളർത്തിയതിന്റെ ഗുണം കാണാനുണ്ട്. എത്ര നല്ല ഉഷാറുണ്ടായി എന്റെ കുഞ്ഞാന്നിപ്പോൾ. ശോ, ഇപ്പൊ നോക്കിയേ, മെലിഞ്ഞ് കോലം കെട്ടുപോയി. ഓ, അമ്മമ്മ നാളെ കുറുക്കാക്കി തരാട്ടാ. നീ ഓനെ വിളിച്ചിട്ടേ ഓഫീസിൽ നിന്ന് വരുമ്പോൾ കുറച്ച് മുത്താറി കൊണ്ടുവരാൻ പറയും. നാളെ മുതൽ കുഞ്ഞിക്ക് മുത്താറി കൊടുക്കണം. നല്ല ഉഷാറാക്കി എടുക്കണം എന്റെ മോനെ. ഓ, കരയണ്ട, അമ്മമ്മ മുത്താരിയാക്കി തരും. അയ്യോ അമ്മേ, 6 മാസം കഴിയാണ്ട് കുറുക്കൊന്നും കൊടുക്കാൻ പാടില്ല എന്നാ ഡോക്ടർ പറഞ്ഞിനി. 6 മാസം വരെ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമേ പാടുള്ളൂ. ഡോക്ടർമാരെല്ലാം അങ്ങനെ പലതും പറയൂ. വെറും പാല് കുടിച്ചാൽ എവിടെയാ കുഞ്ഞിന്റെ വയറ് നിറയണ്ടേ? അല്ല ബാവേ, അതെല്ലാം ഒരു മൂത്രം ഒഴിച്ചാൽ തീരാനേ ഇല്ലൂ.
ആ ചായ കുടിക്കാ. വർത്താനത്തിനിടയ്ക്ക് ഞാനെല്ലാം മറന്നുപോയി. ആ ശരി, ചായ കുടിക്കാം. മോളെ, നമുക്ക് ചായ എടുത്ത് കൊടുക്ക്. അടുക്കളയിലെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഏ, ഞാനാ ചായ എടുത്തോണ്ട്. ഓ, എൻ്റെ മോനെ കണ്ടിട്ട് എടുത്തിട്ട് എനിക്ക് മതിയാവുന്നില്ലപ്പാ. ഭാവി പൊന്നെ. ഓ, വന്ന് കയറി ഞാനടാ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഷോ, എന്തൊരു കഷ്ടമാണ് ഇത്. ഇത്രയും ദിവസം നല്ല സുഖത്തിൽ വീട്ടിൽ നിന്നതാണ്. ഷോ, ഇനി മുതൽ തുടങ്ങിയില്ലേ. അമ്മേ, അമ്മ എന്നാ ചായ കുടിക്കേ, ഞാനെല്ലാം ഒന്ന് എടുത്തു വെക്കട്ടെ കേട്ടാ. ആ ശരി മോളെ, മോൾ മാറ്റിയിട്ടെല്ലാം വാ. ആ ആ മോളെ, അമ്മ ഇറങ്ങലായിട്ടാ. ഏ, അമ്മ പോലായാ? കുറച്ച് സമയം കൂടി ഇവിടെ ഇരിക്കാമ്മേ. അയ്യോ, അത് ശരിയാവൂല മോളെ, മോക്ക് അറിയുന്നില്ലേ വീട്ടിലെ കാര്യമല്ലോ. അമ്മ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഓ അതെയാ. ഷോ, എനക്ക് വല്ലാണ്ട് ടെൻഷനാവുന്നമ്മേ. അമ്മ ഇല്ലാണ്ട് എങ്ങനെ ഇവിടെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഒറ്റക്ക് നിൽക്കണ്ട്? ഷോ, ഇത്രയും ദിവസം അമ്മയല്ലേ കുഞ്ഞിനെ നോക്കിയേ. അതൊന്നും സാരില്ല മോളെ, 2 ദിവസേ ഉണ്ടാവില്ല ബുദ്ധിമുട്ടല്ലോ, പിന്നെ എല്ലാം ശരിയാവും. അമ്മ കേട്ടിട്ടെടുത്ത് അമ്മ ഓരോന്ന് പറയുന്നു. 6 മാസത്തിന് മുമ്പേ കുറുക്ക് കൊടുക്കണ പോലും അല്ല, ഏടെ ശരിയാവില്ല അമ്മേ. മോക്ക് അമ്മ ഒരു കാര്യം പറഞ്ഞുതരാം. ഇവിടുത്തെ അമ്മ എന്ന് വെച്ചാൽ കുറച്ച് പ്രായമില്ല അമ്മയല്ലേ, അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റിയെന്ന് വരൂല. മോൾ സാവധാനത്തോടെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. പെട്ടെന്ന് ഒന്നും എടുത്തു ചാടിയിട്ട് അമ്മയോട് പറയാൻ പാടില്ല. ആ എന്നാ ശരി അമ്മ. ഞാനെന്നാ ഇറങ്ങാട്ടാ. ഇറങ്ങലായാ? ആ, അമ്മമ്മ പോവുന്നേന്ന്. ഓ ഭാവി, അമ്മമ്മ പോവൂന്ന് കേട്ടാ. ഇനി എപ്പം വരില്ല അമ്മമ്മന്റെ വീട്ടിലേക്ക്? ഏ, ഇനി അമ്മമ്മ ആരെ കളിപ്പിക്കല്? ഇടക്ക് വരണോട്ടാ, അമ്മമ്മനെ കാണാൻ വരണേ.
ഇവനില്ലാതെ എങ്ങനെ വീട്ടിൽ നിൽക്കല് ജാനേട്ടി? കുറേ ദിവസമായില്ലേ എൻ്റെ പെരന്നെയാന്ന്. ഓളെടുത്താലും കൂടി നിൽക്കൂല. ഞാൻ എടുത്താലേ എൻ്റെ മോൻ കരച്ചിൽ നിർത്തേയില്ല. അതിന് കുറച്ച് ദിവസം ഉണ്ടാവും എന്തായാലും. ഇത്ര നാൾ കുഞ്ഞ് നിന്ന് വീടല്ലേ, അപ്പം ഉണ്ടാവും, ഇത് ശരിയാവും. എൻ്റെ ജ്യോതി, നീ ഇങ്ങനെ സങ്കടപ്പെടല്ല. ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട്. എപ്പം വേണമെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ? നീയും കൂടി അമ്മേനെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ല മോളെ. എനിക്ക് എപ്പോൾ വേണമെങ്കിലും അമ്മേനെ പോയിട്ട് കണ്ടൂടെ? എപ്പോൾ അവിടെ പോയി പോയി നിന്നൂടെ? അതിനൊന്നും കൂടി ആരും ഒന്നും പറയുന്നില്ലല്ലോ. കരയല്ല രണ്ടാളും. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട ജ്യോതി. നീ എങ്ങനെയാ കുഞ്ഞിനെ അമ്മേനെ അടുന്ന് നോക്കീനി, അതുപോലെ തന്നെ ഞാനും നോക്കുള്ളൂ. അവർക്കിവിടെ ഒരു കുറവും വരുത്തൂല. അല്ല മോളെ, ഓക്കറിയില്ലേ? എന്നാ പിന്നെ ഞാൻ വരാം. ആ എന്നാ പിന്നെ ആയിക്കോട്ടെ. ആ നേരം കളയണ്ട, ഇറങ്ങിക്കോ. ആ ശരി അമ്മ. ആ പിന്നെ മോള് പോയിക്കോ, കുഞ്ഞ് കരയണ്ട. അമ്മ പറഞ്ഞ കാര്യമൊന്നും മറക്കണ്ട കേട്ടോ മോളെ. അമ്മയും കുഞ്ഞെല്ലാം വന്നുവാ? ഷോ, വരുന്ന ഒച്ചയൊന്നും കേട്ടിട്ടില്ലപ്പാ വണ്ടീൻ്റെ. ഇല്ലേ നേരത്തെ പോയിട്ട് നോക്കായിരുന്നു, എന്നെല്ലാം അറിയായിരുന്നു. ഇതിപ്പോൾ ഓളെ അമ്മ പോലായിന്നാ തോന്നുന്നു. ശ്ശെ, എന്നാലും ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഷോ, എന്തൊരു വെയിലാന്നിപ്പാ. 2 ദിവസം കഴിഞ്ഞിട്ട് അമ്മ വരാം.
ആ ജാനേട്ടി, ആരിത്? ശാന്തിയാ, വാ കേറിയിരിക്ക്. അമ്മയും കുഞ്ഞെല്ലാം വന്നു അല്ലേ? ഞാൻ വണ്ടി വരുന്ന ഒച്ച കേട്ടിട്ട് ഇങ്ങോട്ട് നോക്കീനി. ഓളെ അമ്മയെ വന്നിട്ടു. ആ, ഇവളെ അമ്മയെ വന്നിട്ടു. ഞാൻ നിന്നോട് പറഞ്ഞിട്ട് ഇന്നലാ ഇന്ന് വരുന്നുണ്ട് അവരുന്ന്. പിന്നെ ഒമ്പതാം മാസത്തെ കൂട്ടിക്കൊണ്ട് പോകുന്ന ചടങ്ങും എല്ലാം നമ്മൾ ഇങ്ങനെ കഴിച്ചിട്ട് 28ല്ലോ. ഇത് പിന്നെ ചെറുങ്ങനെ മതിയെന്ന് വിചാരിച്ചു. നീ ഇരിക്കുക. അതെ അതെ, ശരി തന്നെ.
പിന്നെ ഇതുപോലെ ഒരു പിശുക്കി തള്ള ഈ ലോകത്തുണ്ടാവില്ല.
അമ്മയെ വന്നിട്ടല്ലേ മോളെ? അമ്മ പോയി. ഞാൻ ഇന്ന് ഡ്രസ്സെല്ലാം മാറിയിട്ട് വരാട്ടോ ശാന്തേച്ചി. ആ ശരി, എന്നാൽ മാറ്റിയിട്ടല്ലേ വാ. ജാനേട്ടി, പെണ്ണ് ഉഷാറായിട്ടേ ഇല്ലല്ല. എനിക്കൊന്ന് ഇവിടുന്ന് പോകുമ്പോ ഇതിനെക്കാളും ഉഷാറുണ്ടായിനി. നോക്കിയിട്ടേ ഇല്ലാന്ന് തോന്നുന്നു. പെറ്റ പെണ്ണാന്ന് തോന്നേ ഇല്ലല്ല. തോന്നലല്ല ശാന്തേ, ശരി തന്നെ നീ പറഞ്ഞത്. ഉഷാറായിട്ടേ ഇല്ല, ഒട്ടും നോക്കിയിട്ടാന്ന് തോന്നുന്നു. ആരോട് പറയണ്ടേ ഞാൻ ഇതെല്ലോ? ഈ കുഞ്ഞിനെ നോക്കിയേ, എത്ര നല്ല ഉഷാറുണ്ടായിനി. നീ വന്നിട്ട് 28-ാം പിറന്നാളിന് അങ്ങോട്ടേക്ക് നീ കണ്ടതല്ലേ? അന്നേരം എത്ര ഉഷാറുണ്ടായിനി. നോക്കിയേ ഒന്ന് കുഞ്ഞിനെ. ആ, ഇങ്ങ പറഞ്ഞ ശരിയെന്നെ, ഉഷാറേ ഇല്ലല്ലോ കുഞ്ഞി. അന്ന് കണ്ടത് നല്ല ഉഷാറുണ്ടായിനി, നല്ല തടിയെല്ലാം ഉണ്ടായിനി. ഇതിപ്പോ ആകെ പോയിനല്ലോ ഞാനേട്ടി. ഷോ, കാണുമ്പോ എന്നെ സങ്കടാവുന്നല്ല. അതാ ഞാൻ പറഞ്ഞിനി സങ്കടാവുന്ന കാണുമ്പോ. കുഞ്ഞിന്റെ തലയിൽ നല്ലോണം നീണ്ടിട്ടുണ്ട് അത്രയല്ല. കുളിപ്പിക്കലൊന്നും ശരിയായിട്ടാന്ന് തോന്നുന്നു. നല്ലോണം എണ്ണയിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം, എന്നാലേ നല്ല ഉരുണ്ട തലയാവൂലു. അതിലെന്റെ മോളെന്നെ പെറ്റ് പോകുമ്പോ എന്താ ഉഷാറുണ്ടായിനി. നിങ്ങൾ കണ്ടിട്ടേ അന്ന് പോകുമ്പോ? നിന്റെ മോളെ ഞാൻ കണ്ടിനി, ഓള് നല്ല ഉഷാറായിപ്പാ പോകുമ്പോ. അവളെ നീ നല്ലോണം നോക്കിയിട്ടേ, അതാണ്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ. പെണ്ണിനോട് ഇങ്ങ പറഞ്ഞാ മതിട്ടാ, അലക്കുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വന്നേനി. എന്നാ പിന്നെ അങ്ങനെ ആവേ പോവാട്ടാ. ആ മോളെ, നീ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഉറക്കിയേ. ഞാൻ കുറച്ച് സമയം ഒന്ന് കിടക്കട്ടെ. ആ, പിന്നെ ഉറക്കി കഴിഞ്ഞിട്ട് ആ പാത്രമെല്ലാം ഒന്ന് കഴുകി വെക്കണം കേട്ടാ. ഒന്നും കഴിയുന്നില്ല, രാവിലെ എണീച്ചതാണ്. കൈയും കാലിലും ഭയങ്കര കടച്ചിൽ. ഓ ഓ, കൈയും കാലിലും ഭയങ്കര കടച്ചിൽ. കോയമ്പിട്ടിരുന്ന് കുളിച്ചാലേ ശരിയാവൂലോ.
നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട ജ്യോതി. നീ എങ്ങനെയാ കുഞ്ഞിനെ അമ്മേനെ അടുന്ന് നോക്കീനി, അതുപോലെ തന്നെ ഞാനും നോക്കുള്ളൂ. അവർക്കിവിടെ ഒരു കുറവും വരുത്തൂല. അല്ലേ മോളെ?